യുവാവിനെ കോൺക്രീറ്റ് മെഷീനിലിട്ട് കൊലപ്പെടുത്തി മാലിന്യക്കുഴിയിൽ തള്ളി സഹപ്രവർത്തകൻ. കോട്ടയത്താണ് ഞെട്ടിക്കുന്ന സംഭവം. വാകത്താനത്തെ കോൺക്രീറ്റ് കമ്പനിയിലെ ജീവനക്കാരനായ അസം സ്വദേശി 19 വയസ്സുള്ള ലേമാൻ കിസ്കിയാണ് അതിദാരുണമായി കൊല ചെയ്യപ്പെട്ടത്. കമ്പനിയിലെ മറ്റൊരു ജീവനക്കാരനായ 29 വയസ്സുള്ള പാണ്ഡിദുരയെ ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ പിടികൂടി. ലേമാൻ കിസ്കിയെ 2 തവണ മിക്സിംഗ് മെഷീനിലിട്ട് കറക്കി. ഗുരുതരമായി പരിക്കേറ്റ യുവാവിനെ പുറത്തിട്ട ശേഷം JCB ഉപയോഗിച്ച് മാലിന്യക്കൂനയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. കമ്പനിയിലെ ഹെൽപ്പറായിരുന്നു കൊല്ലപ്പെട്ട ലേമാൻ കിസ്കി. ജോലി സംബന്ധമായി ഇരുവരും തമ്മിൽ നേരത്തെ വഴക്കുണ്ടായിരുന്നു. ഇതിലുള്ള വൈരാഗ്യം മൂലം യുവാവിനെ കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് പ്രതി പോലീസിന് മൊഴി നൽകി. കമ്പനിയിലെ പ്ലാന്റ് ഓപ്പറേറ്ററാണ് പ്രതി പാണ്ഡിദുരൈ. Malayalam television, Kottayam.
Diamond ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%-വും വിൽക്കുമ്പോൾ 80%-വും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.